ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ വിശ്വാസസാഗരത്തെ സാക്ഷിയാക്കി മണർകാട് മർത്താമറിയം യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ എട്ടുനോമ്പ് പെരുന്നാളിന് കൊടിയേറി. വലിയ പള്ളിയിൽ പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷമാണ് കൊടിമരം മുറിക്കാനായി പുറപ്പെട്ടത്. അരീപ്പറമ്പ് കരയിൽ പാതയിൽ PA കുരുവിളയുടെ പുരയിടത്തിൽ നിന്നും നിലം തൊടാതെ വെട്ടിയെടുത്ത മരം വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പള്ളിയിൽ എത്തിച്ചു.
ഈ വാഹനത്തിന് പിന്നിലായി മണർകാട് പള്ളിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന ഈ കൊടിമരം കടന്നു വരുന്നതായ ഈ കൊടിമരാഘോഷയാത്ര കടന്നു വരുന്നതായ ഈ ലക്ഷണമായ ഓരോ സന്യാസികളെയും ഈ സ്ത്രീകളെയും പരിശുദ്ധ ദൈവമാതാവിന്റെ മഹാമധ്യസ്ഥതയിൽ അനുഗ്രഹീതമായി തീരട്ടെ.
പച്ചിലകളും കൊടിതോരണങ്ങളും കൊണ്ട് അലങ്കരിച്ചിരുന്നു കൊടിമരം. വൈദികരും വിശ്വാസികളും ചേർന്ന് കൊടിമരം ഉയർത്തി. ഈ മാസം 6-നാണ് പ്രധാന പ്രദക്ഷിണം. 7-ാം തീയതി മധ്യാഹ്ന പ്രാർത്ഥനാ സമയത്താണ് ചരിത്രപ്രസിദ്ധമായ നട തുറക്കൽ. 8-ാം തീയതിയാണ് പ്രധാന തിരുനാൾ. News bureau, Kottayam.